തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പാണ്ടിക്കാട് പുക്കൂത്ത് ജി എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികളെ പി ടി എ കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് അനുമോദനയോഗം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് തല, സബ് ജില്ലാതല മേളകളിൽ നേട്ടം കൈവരിച്ച പുക്കൂത്ത് ജി എൽ പി സ്കൂൾ വിദ്യാർത്ഥികൾക്കാണ് പി ടി എ കമ്മിറ്റിയും സ്റ്റാഫ് കൗൺസിലും ചേർന്ന് അനുമോദനമൊരുക്കിയത്. ഇതിനു പുറമെ വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവരും ഉൾപ്പെടെ നൂറോളം വിദ്യാർത്ഥികൾ അനുമോദനം ഏറ്റുവാങ്ങി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ടി കെ റാബിയത്ത് ഉദ്ഘാടനം ചെയ്തു.
വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതിന്റെ സമ്മാനദാന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. എവിടെയാണ് നമ്മൾ പഞ്ചായത്ത് തല കലോത്സവം ഉണ്ടായത്, നിങ്ങൾക്കറിയോ? എവിടെയാണ്? ആ, പുക്കൂത്ത് സ്കൂളിൽ വെച്ച്. അങ്ങനെ നമ്മുടെ പുക്കൂത്ത് സ്കൂളിൽ വെച്ച് നമുക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടി. അതുപോലെ ജില്ലാ തലത്തിലും കിട്ടി. കായികപരമായിട്ടും കലാപരമായിട്ടും വളരെ മുന്നോട്ട് നിൽക്കുന്ന നമ്മുടെ ഈ പുക്കൂത്ത് സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നിങ്ങൾ ഇനിയും അടുത്ത വർഷവും ഇതുപോലെ ഒരുപാട് സമ്മാനങ്ങൾ വാരിക്കൂട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അടുത്ത വർഷം ഞാനാവൂല മെമ്പർ, എന്നാലും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് നല്ല ഒരു ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് കുറ്റീരി അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക K V Madhavikutty, P T A vice president T K Rahmathulla, senior assistant P Raveendran, Sameera, Sabna, Sajila തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.